വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുതിരുനാളിന് ആലുവ എട്ടേക്കർ പള്ളി ഒരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പതിന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ഊട്ടുനേർച്ച ഉണ്ടായിരിക്കുക. ഊട്ടുതിരുനാൾ ബലിയർപ്പണം കണ്ണൂർ രൂപത മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല പിതാവ് നിർവഹിക്കും. വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ തിരുക്കർമ്മങ്ങൾ പള്ളിയിലുണ്ടായിരിക്കും. ഫാദർ ലാസർ സിൻഡോ തൈപ്പറമ്പിൽ വചന പ്രഘോഷണം നടത്തും. റവറന്റ് ഫാദർ ജോബി ചുള്ളി സി എസ് ടി സഹകാർമ്മികത്വം വഹിക്കും. ഒരു ലക്ഷം പേരാണ് ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതെന്ന് ഫാദർ റോക്കി കൊല്ലംപറമ്പിൽ പറഞ്ഞു. രാത്രി ഒൻപത് മുപ്പത് മുതൽ ഊട്ടുനേർച്ച ഉണ്ടായിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാചക വിദഗ്ധനായ ആനന്ദ് പയ്യാണ് ഊട്ടുനേർച്ച സദ്യയ്ക്ക് നേതൃത്വം വഹിക്കുന്നത്. നാല് ചക്ര, ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പള്ളിയോട് ചേർന്ന് വിയാനി പ്രസ് ഗ്രൗണ്ടിൽ പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ആലുവ എട്ടേക്കർ പള്ളിയിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ ഊട്ടുതിരുനാളിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച, അതായത് നാളെയാണ് ഊട്ടുതിരുനാൾ നടത്തപ്പെടുന്നത്. നാളെ പതിവ് പോലെ എല്ലാ തിരുക്കർമ്മങ്ങളുമുണ്ട്. രാവിലെ ഒമ്പത് മുപ്പതിനാണ് ഊട്ടുതിരുനാളിന്റെ ആഘോഷമായ ദിവ്യബലി നടത്തപ്പെടുന്നത്. കണ്ണൂർ രൂപത മെത്രാൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവാണ് ദിവ്യബലിക്ക് നേതൃത്വം നൽകുന്നത്. വചനപ്രഘോഷണം നടത്തുന്നത് റവറന്റ് ഫാദർ ലാസർ സിൻഡോ അച്ഛനും സഹ സഹകാർമ്മികനായിട്ട് ജോബി ചുള്ളി സി എസ് ടി അച്ഛനുമാണ് എത്തിച്ചേരുന്നത്. ബഹുമാനപ്പെട്ട വികാരി റോക്കി കൊല്ലംപറമ്പിൽ അച്ഛന്റെയും സ്ഥലം എം എൽ എ അൻവർ സാദത്തിന്റെയും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് ലിജിയുടെയും നേതൃത്വത്തിൽ എല്ലാ കമ്മിറ്റികളും ഒരുങ്ങിക്കഴിഞ്ഞു.
ഊട്ടുനേർച്ച സദ്യയ്ക്ക് രക്ഷാധികാരി അൻവർ സാദത്ത്, ഉപരക്ഷാധികാരി എടത്തല പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ലിജി, ഊട്ടുസദ്യ ജനറൽ കൺവീനർ ജോണി ക്രിസ്റ്റഫർ, ജോയിന്റ് കൺവീനർമാരായ കജിറ്റ് Xavier, Roshan Sebastian, finance convener Nelson Secura, finance joint convener Antony Kuttissery, കൈകാരന്മാർ രാജു കൊച്ചുവീട്ടിൽ, വർഗീസ് ചെന്നോത്ത്, മത്തായി അറക്കപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകും.